ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഗണേശന്റെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യണത്. ഈ വിനായകനെ ഒരാഴ്ചയാണ് കേട്ടോ പൂജിക്കണത്. അത് കഴിഞ്ഞാൽ പുഴയിൽ ഒഴുക്കും. അത്ര ദിവസം രാവിലെയും വൈകുന്നേരം ഗണേശനെ പൂജ ചെയ്യും. നിങ്ങൾ തന്നെ നോക്കൂ, എത്ര വലിയ ഗണേശനാ. ഗണേശന്റെ കയ്യിൽ രണ്ട് ലഡു ആണ് ഉള്ളത്. അതും വലിയ ലഡു ആണ് കേട്ടോ. ചിലപ്പോൾ ഏഴ് ദിവസം വയ്ക്കും, ചിലപ്പോൾ നാല് ദിവസം വയ്ക്കും. അങ്ങനെയാണ് പൂജ. നിങ്ങൾ നോക്കൂ, വിനായകനെ കാണാൻ എത്ര ഭംഗിയാ. നേരിട്ട് വന്ന പോലെയാണ് ഗണേശനുള്ളത്. നമ്മുടെ നാട്ടിൽ ഞാൻ ഇതുപോലെ കണ്ടിട്ടില്ല കേട്ടോ. ഇതുപോലെ ഇവിടെ ഒരുപാട് ഗണേശന്റെ വിഗ്രഹമുണ്ട്. ഇവിടെ വിനായക ചവിതി നല്ല ആഘോഷമായിട്ടാണ് നടത്താറുള്ളത്. ഡാൻസും പാട്ടും സദ്യ, അങ്ങനെ ഒരുപാട് ആഘോഷങ്ങളുണ്ട് ഇവിടെ. ഇന്ന് നല്ല മഴയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പോവില്ല എന്ന് കരുതി. പിന്നെ ആ സമയമായപ്പോൾ തന്നെ മഴ പോയി. അവരും നന്ദി പ്രാർത്ഥിച്ചോളൂ. വിനായകൻ നമ്മളെ രക്ഷിക്കട്ടെ കേട്ടോ.